സമീപകാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ യുവതാരങ്ങളിൽ ഒരാളാണ് shine tom chacko. Cinema promotion പരിപാടികളിലെ പെരുമാറ്റത്തിന്റെ പേരിൽ പലപ്പോഴും നടന് നേരെ വിമർശനവും ഉണ്ടാകാറുണ്ട്. ഏറ്റവും പുതിയ ചിത്രമായ താനാരയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ മോഡലുമായി പിരിഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായിരിക്കുകയാണ്. ഇപ്പോഴിതാ നടന്റെ മറ്റൊരു വെളിപ്പെടുത്തലാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ പെരുമാറ്റത്തിന് പിന്നിലെ കാരണമാണ് ഷൈൻ ടോം ചാക്കോ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. തനിക്ക് attention deficit hyper activity syndrome ഉണ്ടെന്നാണ് താരം തുറന്നു പറഞ്ഞത്. പണ്ടേ രോഗനിർണയം നടത്തിയതാണ് എന്നും adhd തനിക്ക് ഗുണകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത് എന്നും ഷൈൻ പറയുന്നു. adhd കിഡാണ് ഞാൻ, പണ്ടേ അത് തിരിച്ചറിഞ്ഞതുമാണ്. അങ്ങനെയുള്ളവർ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടി ശ്രമിക്കും. ഈ ശ്രദ്ധ പിടിച്ചുപറ്റണം എന്നതിൽ നിന്നാണ് ഒരു ആക്ടർ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു മുറിയിൽ അടച്ചിട്ട് ഇരുന്നാൽ മതിയാകുമല്ലോ. എല്ലാ പുരുഷന്മാരിലും അതിന്റെ ചെറിയൊരു അംശവുമുണ്ട്. നമ്മൾ പുറത്തേക്ക് പോകുന്നതും വസ്ത്രം ധരിക്കുന്നതുമൊക്കെ ആരെങ്കിലും നോട്ടീസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിന്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും adhd ഉള്ളവർക്ക്. അതിനെയാണ് ഡിസോർഡർ എന്ന് പറയുന്നത്. adhd ഉള്ള ഒരാൾക്ക് എപ്പോഴും താൻ ശ്രദ്ധിക്കപ്പെടണമെന്നായിരിക്കും ഉള്ളത്. മറ്റ് അഭിനേതാക്കളിൽ നിന്നും വ്യത്യസ്തനാകും. അതിനുവേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്യും, പെർഫോം ചെയ്യും. ഒരു കൂട്ടം ആൾക്കാർക്കിടയിലും കൂടുതൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും adhd ഉണ്ടാകും. ഇതൊക്കെ ഡിസോർഡറായിട്ട് പുറത്തുള്ളവർക്കേ തോന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് adhd എന്നത് ഏറ്റവും വലിയ ഗുണമാണ് ചെയ്തിട്ടുള്ളത് എന്നും ഷൈൻ വ്യക്തമാക്കുന്നു. കറ നല്ലതാണെന്ന് ചിലർ പറയില്ലേ, എല്ലാവർക്കും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ adhd എനിക്ക് വളരെ ഗുണമാണ് എന്നും ഷൈൻ ടോം ചാക്കോ കൂട്ടിച്ചേർത്തു. നേരത്തെ നടൻ ഫഹദ് ഫാസിലും തനിക്ക് adhd ആണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തകരാറിനെയാണ് adhd എന്ന് പറയുന്നത്. ഇത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എങ്കിലും അപൂർവമായി മുതിർന്നവർക്കും വരാറുണ്ട്. എന്താണ് adhd? ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ അശ്രദ്ധ, എടുത്തുചാട്ടം അഥവാ ഇമ്പൾസിവിറ്റി, ഒരിക്കലും അടങ്ങിയിരിക്കാതിരിക്കുക അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവ ചേർന്നുള്ള രോഗമാണ് attention deficit hyper activity syndrome. കുട്ടികളിലാവട്ടെ പഠനത്തെയും മറ്റും adhd പ്രതികൂലമായി ബാധിച്ചേക്കാം. adhd മുതിർന്നവരിൽ വരാറുണ്ടോ? ഫോൺ ഫ്രിഡ്ജിൽ വെച്ച് മറക്കുക, എന്തെങ്കിലും ചെയ്യാൻ ആരംഭിച്ച ശേഷം ഉദ്ദേശിച്ച കാര്യം മറന്നു പോകുക എന്നിങ്ങനെ മുതിർന്നവരിൽ കണ്ടുവരുന്ന ഹ്രസ്വകാല ഓർമ്മ നഷ്ടപ്പെടുന്ന അവസ്ഥ adhd ലക്ഷണമാണ്. വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കാനുള്ള തലച്ചോറിന്റെ ശേഷിക്കുള്ള തകരാറാണ് കാരണം. മറ്റൊന്ന് സമയത്തെക്കുറിച്ച് ധാരണ ഇല്ലാത്തതാണ്. വൈകി വരിക, എന്തെങ്കിലും ചെയ്യാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കുക, ചെറിയ ജോലികളാണെങ്കിൽ പോലും ചെയ്തു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് എന്നിവയും adhd ലക്ഷണങ്ങളാണ്. തലച്ചോറിന്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് സജീവമല്ലാതിരിക്കുക, ഇതിനെ ഉദ്ദീപിപ്പിക്കുന്ന ഡോപ്പമിൻ തകരാറുകൾ എന്നിവ കാരണമാണിത്. അശ്രദ്ധ പോലെ തന്നെ ചില കാര്യങ്ങളിൽ അമിതമായ ഊന്നലും ശ്രദ്ധയും നൽകുന്നതും adhd ലക്ഷണമാണ്. ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ആ പ്രവൃത്തിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ബുദ്ധിമുട്ട്, സമയബോധമില്ലാതെ അതിൽ തന്നെ മുഴുകിയിരിക്കുക എന്നിവയും ലക്ഷണങ്ങളിൽ പെടുന്നുണ്ട്. ഡോപ്പമിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട തകരാറുകളാണ് ഇതിന് പിന്നിൽ. ചിന്തയിൽ മുഴുകി പരിസരം മറന്നു പോകുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷയത്തിൽ നിന്ന് തെന്നിമാറി മറ്റെന്തൊക്കെയോ സംസാരിക്കുക എന്നിവയും adhd മൂലം സംഭവിക്കാം. തലച്ചോറിലെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ അമിത പ്രവർത്തനം മൂലമാണിത്. കൂടാതെ നിരാകരണങ്ങളെ കൈകാര്യം ചെയ്യാനും ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അമിത ചിന്ത, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയും പിന്നാലെ വരാം. ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലെ അസന്തുലനം വൈകാരിക പ്രതികരണങ്ങളിലേക്കും നയിക്കും. എന്തുകൊണ്ട് ADHD ഉണ്ടാകുന്നു എന്നത് ഇന്നും അജ്ഞാതമാണ്. എങ്കിലും ജനിതകപരമായ ഘടകങ്ങൾ, തലച്ചോറിൽ നിൽക്കുന്ന പരിക്കുകൾ, കുട്ടികളിലെ മാസം തികയാതെയുള്ള ജനനം, ജനന സമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയും ADHD സാധ്യത വർദ്ധിപ്പിക്കുന്നവയാണ്. ഗർഭിണിയായിരിക്കെ ലഹരി ഉപയോഗിക്കുന്നതും കുട്ടികളിൽ ADHDക്ക് കാരണമായേക്കാം. ഒന്നിലധികം പരിശോധനകളിലൂടെയാണ് ADHD സ്ഥിരീകരിക്കുന്നത്. തലച്ചോറിലെ ഡോപ്പമിൻ, നോർ അഡ്രിനാലിൻ എന്നീ രാസവസ്തുക്കളുടെ പ്രവർത്തന വൈകല്യം മൂലമുള്ള അസുഖമായതിനാൽ മരുന്നുകളും സ്വഭാവ രൂപീകരണ ചികിത്സയും ആവശ്യമായി വരും. എന്നിരുന്നാലും രോഗിയും കൂടെയുള്ളവരും ഇതൊരു ക്ലിനിക്കൽ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുന്നതാണ് ആദ്യപടി. News desk, Keralakaumudi.